ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നായിരുന്നു കുഞ്ഞൂസിൻ്റെ പ്ലേ സ്കൂളിലുള്ള ഓണത്തിൻ്റെ പ്രോഗ്രാം. അപ്പം അതിൻ്റെ ഗെറ്റ് റെഡിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഹന്തി ഓൾറെഡി ഞാൻ ഇന്നലെ നൈറ്റ് തന്നെ അവൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ സ്റ്റിക്കർ വാങ്ങിയിട്ടാണ് മെഹന്തി ഇട്ടത്. കാരണം വെച്ചാൽ എനിക്ക് മെഹന്തി ഇടാനൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത ഒരാളാണ്. മേക്കപ്പ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓഫീസിൽ പോകുന്നതുകൊണ്ട് തന്നെ ഇവക്ക് പത്ത് മണിക്കാണ് പ്രോഗ്രാം. പക്ഷെ ഞങ്ങൾ ഏഴ് മണിക്ക് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്. അപ്പം രാവിലെ തന്നെ അവളെ ഒരുക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ മുല്ലപ്പൂ ഞാൻ ഓൾറെഡി ഇന്നലെ വാങ്ങി വെച്ചുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. അവളെല്ലാത്തിനും സഹകരിക്കും. പക്ഷേ അവൾക്ക് അങ്ങനെ എന്താ പറയുക, ഫോട്ടോ എടുക്കുന്നതിനോ അല്ലെങ്കിൽ വീഡിയോസൊന്നും അധികം നേരം അവൾ എൻജോയ് ചെയ്യില്ല.
ചിരിക്കി ചിരിക്കി നീ ചിരിക്കി.
ഒരു കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഭ്രാന്ത് പിടിക്കും.
ഇങ്ങോട്ട് ക്യാമറയിലേക്ക് നോക്കടാ. ക്യാമറ എവിടെ?
അപ്പോൾ ചിലപ്പം റെസ്പോണ്ട് ചിലപ്പം ഈ ഒരു ഫേസൊക്കെ ആയിരിക്കും മടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ഇങ്ങനെ മോളെ വാവേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് സഹകരിക്കും.
ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട്. നീ കൈ ഇങ്ങനെ വെച്ചേ.
അപ്പം എല്ലാവർക്കും കുഞ്ഞൂസിനെ ഈ ഒരു മേക്കപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെ അതിലേക്ക് നോക്കിയോ.
അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക.
നിറപറകൾ നിരനിരയായി പത്തായം നിറയും.